നിങ്ങൾ ethakkakappa കഴിച്ചിട്ടുണ്ടോ? ethakkakappa, ഏത്തക്കപ്പ അങ്ങനെയൊക്കെ പറയാം. ദേ ഇതാണ് നമ്മുടെ ഏത്തക്കപ്പ. ഇതിൻ്റെ കളർ കണ്ടോ? പക്ക ഒരു ശേ കപ്പയാടാ.
പിന്നെ ചേച്ചി ഇത് താലമൊക്കെ ആയിട്ട്
ഞാൻ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കണ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല.
ഇത് നല്ല മഞ്ഞ കളറാണ്. മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയതാണോ?
ഇത് ഏത്തക്കപ്പ, ഏത്തക്കപ്പ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഓ, ഇത് നമ്മുടെ എന്താ പറയാ, ഏത്തക്കപ്പ. ആ അതെ,
ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് നോക്കി അറിയാം, ഞങ്ങൾ തുള്ളി പോലും മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല.
പക്ഷെ നല്ല മഞ്ഞ കളറുണ്ട്.
അല്ലാണ്ട് ആ പുഴുങ്ങിയെടുത്താണ്. ആ വെള്ള പ്ലേറ്റിലിരിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് കളർ അറിയാൻ പറ്റുന്നത്.
കളർ അറിയാൻ പറ്റത്തുള്ളൂ. അതെ.
അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലേറ്റിലെടുത്തത്.
ആ
ഇത് ഇച്ചിരി ഒരു മുളകൊക്കെ ഇടിച്ചിട്ട് അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു ഒരു കട്ടൻ ചായയും കൂടെ വേണം.
അഴിച്ച അടിപൊളിയാ. അതെ അതെ അതെ, നല്ല ആംബിയൻസും കിട്ടും.
പൊളി, ഒരു മഴയും, വാ അടിപൊളി, നല്ല ആംബിയൻസും കിട്ടും. അതൊരു വള്ളത്തേലും കൂടെയൊക്കെ ആണെങ്കിൽ പൊളിയായിരിക്കും.
ഒക്കെ അടിപൊളി.
വള്ളത്തേലോ പാടത്തോ ഒക്കെ ഇരുന്ന്. അപ്പം നമ്മൾ ഈ കപ്പ നമ്മളിവിടെ Mangomeadows കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ഉം.
അപ്പം ആ കപ്പ ഞങ്ങൾ പറിച്ചോണ്ട് വരാം. പറിച്ചോണ്ട് വന്നിട്ട് ഇപ്പം നമുക്ക് പോവാടെ രാഹുലേ.
അതെ അതെ, അത് പോയി.
കുറച്ച് ഇച്ചിരി അങ്ങ് മാറിയിട്ടാണ് നമ്മുടെ ആ വർക്ക് ഏരിയയിലാണ് പണിയണത്, നിർത്തി ശേ സോറി നട്ടേക്കണത്.
ആ നമ്മൾ അതെ അതെ അതെ, നട്ടേക്കണത്. ഉം.
അപ്പം അത് ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങളെ പുഴുങ്ങി കാണിച്ചു തരാം. നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല.
അതെ,
ഇത് തന്നെ പ്യുവർ ആ കളറാണ് അതിൻ്റെ.
ആ തണ്ടിന് ഇലക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, കറക്റ്റ് അറിയാം.
ആ തണ്ടിനും ഇലയ്ക്കും പ്രത്യേകതയുണ്ട്. അതിൻ്റെ തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ള തണ്ടായിരിക്കും അതിലുണ്ടാവുന്നത്.
അതെ അതെ
ഇതിൻ്റെ തൊലിയാണെങ്കിൽ ആ തൊലിയിലൊരു വെള്ള കളർ, ആ പുറത്തെ തൊലി കളഞ്ഞു കഴിയുമ്പോൾ വെള്ള കളറാണ് വരുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് എന്താണ് വെള്ള സുന്ദരി അങ്ങനെയൊക്കെയാണ് പേര്.
അതെ, നമുക്കൊന്ന് കാണാം. അതെ,
അപ്പം അതിൻ്റെ തണ്ടിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ ശരി, ഓക്കെ.
ഞാനേ ഈ കപ്പ അങ്ങോട്ടേക്ക് വെക്കാം, എന്നിട്ട് പോയി നമുക്ക് പറിക്കാം.
ഉം. അതെ അതെ
കുറേ ദൂരമായി നടക്കണേന്നല്ലേടാ നീ മനസ്സിൽ വിചാരിക്കണേ.
അതെ അതെ. ഇത് എവിടെയാ ചേച്ചി നട്ടേക്കണേ? എവിടെയാ?
ഇത് അങ്ങേ അറ്റത്താടാ, കിഴക്ക് സൈഡിലാ.
ഓ, നമ്മുടെ ആ കിഴക്കേ സൈഡിലല്ലേ. ഉം.
പക്ഷേ ഈ കപ്പ ഉണ്ടല്ലോടാ, ആ മഞ്ഞ കളറിൽ ഇരിക്കണ കപ്പ.
ഉം. ഉം.
പക്ഷെ അത് നമ്മൾ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാന്നാ പറയണേ.
നല്ലതാന്ന് പറഞ്ഞത്. കാരണം ആ അതെ, മധുരിപ്പ് കുറവാ.
നീ കഴിച്ചു നോക്കിയില്ലേ? മധുരിപ്പ് കുറവാ, നമ്മൾ
അതുപോലെ വേറെ ഒരു കാര്യമുണ്ട്, ഇതിൽ കയ്പും കുറവാ. ഒരു ചില കപ്പയ്ക്ക് ഒരു കട്ടുണ്ട്, ഒരു കയ്പ് പോലെ ഉണ്ട്, അതൊന്നുമില്ല.
കയ്പും കുറവാ. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നോർമൽ കപ്പ ഇങ്ങനെ വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് നോർമൽ തന്നെയാണിത്, എന്നാലും അത് വേവിച്ച് കഴിയുമ്പോൾ നല്ല പഞ്ഞി പോലെ ആയില്ലേ, ഇങ്ങനെ ഉടഞ്ഞ്.
അതെ അതെ ആ അതെ, അത് ശരിയാ.
പക്ഷെ ഇതിനൊരു ചെറിയൊരു ഇതുണ്ട്.
ആ ഒരു ആ, കുഴഞ്ഞു പോണ ഒരു ടൈപ്പ് കപ്പയല്ല, ടേസ്റ്റ് ഉണ്ട്.
ആ പക്ഷേ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അങ്ങനെ.
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരെണ്ണം തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ, ഒട്ടും കയ്പുമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചിട്ട്, കയ്പുമില്ല.
അതെ.
ദേ ഇതിനകത്താണ് നമ്മൾ കപ്പ നിൽക്കുന്നത്.
ആ ഇതിൽ ആ ഇത്
ആ സുഞ്ചി ചേച്ചി ഇവിടെ കപ്പ പറിക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൽ ചുവട് വ്യത്യാസമുണ്ട്. നമ്മുടെ നോർമൽ കപ്പയുണ്ട്, ഈ കപ്പയുണ്ട്.
ആ ഇതിലാ കുറച്ച് അത്രേ ഉള്ളൂ ഇത് മറ്റേ വേറെ എന്നാ അത്.
ആ കുറച്ച് തണ്ട് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതാണ് നമ്മൾ പറിക്കാൻ പോകുന്ന കപ്പ.
അതെ
ഏ അതിന് ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് വെള്ളസുന്ദരി എന്നൊക്കെയുള്ള പേരുകളുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ അതെ,
ഇതിൻ്റെ തണ്ടിൻ്റെ കൊണ്ടായിരിക്കില്ല, കപ്പയുടെ തൊലി ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം.
ഒരു വെള്ള കളറുണ്ട്.
തൊലി വെളുത്തിട്ടായിരിക്കുന്നത്, നമ്മൾ പറിക്കുമ്പോൾ കാണിച്ചു തരാം.
ഉം.
അതിൻ്റെ തൊലി, ഉള്ളിലത്തെ തൊലി വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ നോർമൽ കപ്പയുടെ ഒരു പിങ്ക് ഷെയ്ഡ് ചേർന്നിട്ടല്ലേടാ ഇരിക്കണേ.
അതെ അതെ അതെ, ഇത് വെള്ള കളറ്
എത്ര ഒത്തിരി ചൂടുണ്ടോ സുനി ചേച്ചി നമുക്കിവിടെ?
ഇവിടെ നമുക്ക് കുറച്ചേ ഉള്ളൂ
കുറച്ചേ ഉള്ളൂ,
ആ
ഈ നിൽക്കുന്നത്.
അത്രേ ഉള്ളൂ.
ആ അപ്പുറത്ത് വേറെ ഉണ്ടല്ലേ നമുക്ക്.
അത് വേറെ എന്നാ.
ആ നമ്മൾ രണ്ട് മൂന്ന് ഇനങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നോർമൽ കപ്പയുണ്ട്, ഇതാണ് നമ്മുടെ ethakkakappa.
അതെ,
അപ്പോൾ എന്തായാലും സുനി ചേച്ചി ഇത് പറിക്കാൻ പോകാം കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ തണ്ടിൻ്റെ ഒരു വെള്ള കളറാണ് അല്ലേ?
ഒരു വെള്ള കളറാണ്. അതെ,
അതിൻ്റെ ഈ മൊത്തത്തിലൊരു ഇതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ നോർമൽ കപ്പയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തണ്ടിൻ്റെ ആ ഒരു തൊലിക്കും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും സുനി ചേച്ചി പറിച്ചോ ബാ,
പറിക്കണം.
ഞങ്ങളും കൂടെ പിടിക്കാം.
പിടിച്ചാ പോരെ, പിടിച്ചാ പോരെ, പറിക്കണോ?
എടാ അങ്ങ് ഒട്ടി പൊളിച്ചോടാ അത്. അപ്പം അത് മുഴുവൻ കൂടെ ഒടിക്കണം. ആ
ഒരു മഞ്ഞപ്പുണ്ട് കേട്ടോ.
നോക്കി, ആ മഞ്ഞപ്പ് തന്നെയല്ല, ദേ അതിൻ്റെ തൊലി കണ്ടോടാ.
ഉം.
ദേ ആ ഇത് കണ്ടോ, ഇതിൻ്റെ തൊലി കണ്ടോ?
വെള്ള കളറാ, മറ്റേത് വേറെ ഒരു പിങ്കിഷ് കളറാ.
ഈ തൊലി പക്ക ഒരു വെള്ള കളറാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നോർമൽ കപ്പയാണെന്നുണ്ടെങ്കിൽ അതിലാ ഒരു പിങ്ക് കളറും കൂടെ മിക്സ് ആയിട്ടാണ് വന്നെ.
അതെ അതെ
അപ്പം ഞങ്ങൾ കപ്പയൊക്കെ പറിച്ച് ഇനിയിപ്പോൾ ഇവന് നടക്കാൻ മേലെന്ന് പറഞ്ഞ്
അതെ അതെ. ഏ
ഇത്രയും ദൂരം അവനെ നടത്തിക്കൊണ്ട് വന്നതിന് അവൻ എന്നെ വഴക്കുണ്ടാക്കി. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ റോഡ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പുള്ളി നിൽക്കുകയാണ്. അപ്പം കാലും കൈയും ഒക്കെ ഒന്ന് ചെറിയ പണിയൊക്കെ കിട്ടിയിരിക്കുക വണ്ടിയിൽ നിന്നൊന്ന് വീണിട്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇതൊന്ന് പുഴുങ്ങാനായിട്ട് പോവാം. പുഴുങ്ങാനായിട്ട് പോകുമ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ.
ഓക്കെ.
അപ്പോൾ അനീഷേട്ടാ പോവാം.
നിനക്ക് വണ്ടി ഓടിക്കാൻ
സ്റ്റാഫ് ക്യാൻറ്റീൻ നമുക്ക് അവിടെ പോയിട്ട് കട്ട് ചെയ്ത് ഇതിന്റെ കളറൊക്കെ ഒന്ന് നോക്കണ്ടേ.
സ്റ്റാഫ് ക്യാൻറ്റീൻ
ഇപ്പൊ നമ്മൾ ആദ്യം കളർ കാണിക്കുമ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവും നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടതാണോ എന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്കത് കട്ട് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയൊന്നും ഇടാതെ ഉപ്പ് മാത്രം ഇട്ട് പുഴുങ്ങി കാണിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് കപ്പയൊന്ന് കട്ട് ചെയ്യാം. ദേ ഇതിപ്പോൾ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന കപ്പയാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിൻ്റെ ഈ ഒരു തൊലി പൊളിക്കുന്ന സമയത്ത് വെള്ള കളറാണ് ഇതിനകത്ത്. ഇവിടെ നമ്മൾ നോർമലി എടുക്കുന്ന കപ്പയുടെ തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള കളറാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് വെള്ള കളറാണ്. ഇതിനകം ഒരു മഞ്ഞപ്പാണ്. നമ്മൾ പ്യുവർ വൈറ്റ് അല്ല, നമ്മൾ മറ്റേ കപ്പ മുറിക്കുമ്പോൾ പ്യുവർ വൈറ്റ് ആണ്. മുറിച്ച് കാണിച്ചു തരാം. ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇത് കണ്ടോ, ഈ തൊലിയും കണ്ടോ, നല്ല നൂറുള്ള നല്ല മൂത്ത കപ്പയാണെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിലൊക്കെ പറയാറുണ്ട് ഇങ്ങനെ നമ്മൾ കപ്പ പൊളിക്കുന്ന സമയത്ത് ആ തൊലി ഇങ്ങനെ കറക്റ്റായിട്ട് ഇതുപോലെ പൊളിഞ്ഞു പോരുകയാണെങ്കിൽ നല്ല നൂറുള്ള കപ്പയാണെന്ന്, നല്ല മൂത്തിട്ട് നല്ല നൂറുള്ള കപ്പ. നമ്മളിങ്ങനെ ഇത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി കട്ട് ചെയ്യാം, വേണ്ട ഇങ്ങനെ രണ്ടായിട്ട് ചെറിയ കപ്പയല്ലേ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിട്ടിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഓക്കെ പറയാം. ആ ദാണ്ടെ രാഹുൽ ഇടയ്ക്ക് നിന്നൊന്ന് മുങ്ങി.
ആ
എടാ നിനക്ക് കട്ട് ചെയ്യാൻ കഴിയില്ലാഞ്ഞിട്ടല്ലേ എടാ നീ മുങ്ങിയത്?
ഓ എന്നെ പോയിച്ച് അവിടെ വേറെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ഞാൻ ദേ സുശീലാമ്മേനെ വിളിച്ചിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
നന്നായി, പണി അറിയാവുന്നവർ ചെയ്യണമെങ്കിൽ എളുപ്പമുണ്ട്.
ആ അതെ, അപ്പൊ പണി അറിയാൻ വരുന്നത് സമ്മതിച്ച്.
അല്ല ചേച്ചിക്ക്
അയ്യടാ ഇത് നമ്മൾ കട്ട് ചെയ്തിരുന്നു. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ കപ്പയ്ക്ക് കപ്പ തൊലി കളയുമ്പോൾ വെള്ളത്തിലേക്കാണ് അല്ലേ തൊലി കളഞ്ഞിടുന്നത്.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് സമയമില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് ഇച്ചിരി ചെളിയൊക്കെ ഉണ്ട്, ഞങ്ങളിപ്പോൾ അത് വാഷ് ചെയ്തെടുത്തിട്ട് അടുപ്പേ വെച്ച് വേവിച്ച് നിങ്ങളെ കാണിച്ചു തരാം.
ഉം, ചടപടേ ചടപടേ എന്ന് കഴിയെടുക്കാം.
അല്ല, മഞ്ഞപ്പൊടിയൊന്നും ഇടില്ല, നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്തേക്ക് ഇനി ഉപ്പും കൂടി ഇടാൻ പോകും. നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ഇടുന്നില്ല, ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ.
ആ
നമ്മളൊരു കൈയളവിന് അങ്ങോട്ടേക്ക് ഉപ്പിട്ട്, നമ്മുടെ അമ്മമാരൊക്കെ ഇടില്ലേ എന്ന് പറഞ്ഞ മാതിരി ഒരു കൈയളവിന് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
ആ
ചെറുതായിട്ട് തള വന്നിട്ടുണ്ട്. ഇതേണ്ട രാഹുൽ, തളച്ച് നോക്കിയടാ.
ആ ശരി, ദേ നല്ല മഞ്ഞ മഞ്ഞ കളറായി.
നമ്മൾ ഏത്തപ്പഴം പുഴുങ്ങിയതിൻ്റെ ആ ഒരു മഞ്ഞ കളർ അല്ലേ, തളച്ചപ്പോൾ തന്നെ അത്ര ഒരു കളറ്.
ആ, ഒറ്റ ഒ- ഒറ്റ നോട്ടത്തിൽ ചക്കപ്പഴം കിടക്കണവരാണ്.
ചക്കപ്പഴം ഏത്തപ്പഴം പുഴുങ്ങിയ കളറൊക്കെ ഇതല്ലേ,
ആ, പക്ഷെ ആ മ- പക്ഷെ മഞ്ഞ കളറിലൊക്കെ, പക്ഷെ മഞ്ഞപ്പൊടി പോലും ഒന്നും ഇടാതെ പക്ക മഞ്ഞയിലേക്കാ വരുന്നത്.
ഒന്നും ഇടാതെ നമ്മൾ ഉണ്ടാക്കിയേക്കണേ. ഇതിൻ്റെ കളർ നോക്കിയതേ, മഞ്ഞ കളറേക്ക് നമ്മൾ ദേ വെന്ത് കണ്ടോ, വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. ദേ വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ, വേവ് നന്നായിട്ട് വേവ് കയറിയിട്ടുണ്ട്.
ഇച്ചിരി കൂടെ ഒന്ന് വെന്തിട്ട് എടുക്കാം. കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ല നൂറുള്ള കപ്പയാണെന്ന് തോന്നി, അത് കാരണം പെട്ടെന്ന് വെന്തിട്ടുമുണ്ട്.
അതെ അതെ.
നമ്മൾ കുറച്ച് സമയമായുള്ളൂ അടുപ്പയിലേക്കൊന്ന് വെച്ചിട്ട്.
പക്ഷെ നല്ല മഞ്ഞ കളറായിട്ടോ.
ആ നല്ല മഞ്ഞ കളറായി. ഇനിയിപ്പോൾ അത് അടുപ്പേന്ന് എടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റണം.
അതെ അതെ,
ഞങ്ങൾ കപ്പ വേവിച്ചിട്ട് പുറത്തോട്ട് കൊണ്ടുവന്ന് അതൊന്ന് ഊറ്റാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഒരു തുള്ളി പോലും മഞ്ഞപ്പൊടി ഇട്ടില്ല, ഗോൾഡൻ സ്വർണ്ണക്കപ്പ.
നല്ല മഞ്ഞ കളറ്. അതെ, സ്വർണ്ണക്കപ്പ.
സ്വർണത്തിൻ്റെയൊക്കെ വില വെച്ച് നോക്കും നോക്കിയ കളറൊന്ന് നോക്കിക്കേ, കറക്റ്റ് നല്ല മഞ്ഞ കളറ്, ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി ഇവൻ പറഞ്ഞ മാതിരി ചക്കപ്പഴമൊക്കെ കിടക്കുന്ന പോലെ ആ ഒരു ഫീൽ അല്ലേ.
അതെ അതെ.
നമുക്കൊന്ന് ഊറ്റിയെടുത്താലോ?
ഉം.
എടാ അതൊന്ന് വെച്ചേടാ. ഔ കൈ പൊള്ളുന്നു. വാവ്. കപ്പ ദേ നമ്മൾ പ്ലേറ്റിലേക്ക് ഇടാൻ പോകും. അപ്പോൾ കറക്റ്റ് കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, അതെ നല്ല കിടിലൻ കളറാണ്, നല്ല മഞ്ഞ കളറ്.
അതെ, നല്ല മുളകടിച്ചൊക്കെ ഉണ്ട്, നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്
നോക്കിയേ, നല്ല കാ കാന്താരിമുളക് ഞങ്ങൾ തപ്പിപ്പോയതാ, പക്ഷെ അത് കാന്താരിമുളക് കിട്ടിയില്ല, പറിക്കാൻ സമയവും കിട്ടിയില്ല, അത് വേറൊരു കാര്യം.
നല്ല നല്ല പച്ചമുളക്.
നല്ല പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇടിച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചൊരു സാധനം.
അതെ അതെ,
ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ പക്കാ കോമ്പിനേഷൻ മുളകിടിച്ചതാണ്. അതും ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, സ്വർഗമാണ് സ്വർഗം.
സ്വർഗമാണ് സ്വർഗം.
അതെ, ഞാൻ രാവിലെ ആദ്യമേ ഞാൻ കപ്പ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കപ്പ പുഴുങ്ങി ഞാൻ പറിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങി കാണിച്ചു തരാമെന്ന്.
ആ ഉവ്വ. ഉം, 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 ഉം.
അന്നേരം നീ ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങോട്ട് എടുത്ത്.
ആ ഉവ്വ. ഉം, ഉം.
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ കപ്പ പുഴുങ്ങി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന്.
അതെ. ഉം.
പക്ക അതേ നോക്കിക്ക്, കറക്റ്റ് ഏത്തപ്പഴം പുഴുങ്ങി വെച്ചേക്കുന്ന ആ ഒരു ഫീലാണ്.
പക്കാ മഞ്ഞ കളർ. അതെ, ഏത്തക്കപ്പ, മഞ്ഞക്കപ്പ എന്നൊക്കെ പറയും.
അതാണ് ഏത്തക്കപ്പ. ആ പിന്നെ അതിൻ്റെ തൊലി നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നല്ലോ, ഒരു പ്യുവർ വൈറ്റ് ആണ് തൊലിക്ക്.
കാണിച്ചു, എല്ലാം പ്യുവർ വൈറ്റാണ്.
പിന്നെ ഇത് നല്ല നൂറ്, ഞാൻ നേരത്തെ പറഞ്ഞത് ഇച്ചിരി ഉടയായിരുന്നു, പക്ഷേ ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ശരിയാ.
നല്ല പഞ്ഞി പോലെയാണ് കിടക്കുന്നത്. ഇത് ഷുഗറുകാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഷുഗർ ഇതിന് മധുരം വളരെ കുറവാണ്.
അതെ, എന്നാൽ അങ്ങനെ കയ്പുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഷുഗറുകാർക്കൊക്കെ അതെ കയ്പുമില്ല. നല്ല അടിപൊളി കപ്പ, നല്ല ടേസ്റ്റുള്ള കപ്പയാണ് കേട്ടോ. അടിപൊളി കപ്പ. ഞങ്ങൾ എന്തായാലും ഒന്ന് കാന്താരിമുളകൊക്കെ അല്ല മുളകിടിച്ചതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ എന്തായാലും ഒരെണ്ണം കഴിക്കാൻ പോട്ടോ, നല്ല മുളകിടിച്ചൊക്കെ ഉണ്ടായതുകൊണ്ടേ.
അതെ,
ശരിക്കും ഞങ്ങൾ ഈ പുറത്തെ ആംബിയൻസിലിരിക്കണത് കപ്പ കഴിക്കാനായിട്ട് നമ്മൾ ഇച്ചിരി കപ്പയും
ചേച്ചി ഡയലോഗ് പറ, ഞാൻ കഴിക്കാം.
മുളകിടിച്ചതും ഒരു കട്ടൻ ചായയൊക്കെ കൂടി നല്ല പാടത്തിൻ്റെ ഏരിയയിൽ പോയി, അല്ലെ ഒരു വള്ളത്തേലൊക്കെ പോയി ആ പോയിട്ടിരുന്ന് കഴിക്കണം.
നല്ല നല്ല സോഫ്റ്റാട്ടോ.
ആ ഒരു ആംബിയൻസും ആ ഒരു മൂഡും ഒക്കെ അടിപൊളിയാണ്. ഞങ്ങൾക്ക് അത് പെട്ടെന്ന് പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ ചെയ്ത് നീ തിന്ന് തീർക്കില്ലേ?
ടേസ്റ്റ് ചെയ്യേ. പിന്നെ വേറൊരു കാര്യമുണ്ട് ചേച്ചി, നമ്മുടെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട് ശ്രീകാര്യത്ത്.
ചെറു ആ ഹാ തിരുവനന്തപുരത്ത് ഇത്.
അവിടെ കണ്ടുപിടിച്ച ആ ഇനമാണത്.
ഓ
ആ ഇത് പ്രത്യേകം പറഞ്ഞാൽ ഇതിന് എട്ട് മാസം മതി. അത് പല മാ അത് ആറ് മാസം ആകുമ്പോൾ വിളവെടുക്കണ കപ്പയുണ്ട്, ഏഴ് മാസമുണ്ട്, എട്ട് മാസമുണ്ട്, ഏറ്റവും കൂടുതൽ ഒമ്പത് മാസം പത്ത് മാസമൊക്കെ.
ആ എട്ട് മാ ആ ആ
ഒമ്പത് മാസമൊക്കെയാണ് ഇത് സാധാരണ. ഇത് എട്ട് മാസം മതി.
നോർമൽ. ആ
അങ്ങനെ അവിടുന്ന് കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ കണ്ടുപിടിച്ച ഒരു ഇനമാണത്. അതിന് മഞ്ഞക്കപ്പ അല്ലാണ്ട് ഏത്തക്കപ്പ അങ്ങനെ നാട്ടും പല പ്രദേശങ്ങൾ പല ഇതാണ്. ചിലപ്പോൾ സയൻറ്റിഫിക്കലി വേറെ പേര് കാണും.
ഈ ഏത്ത ഏത്തക്ക കപ്പയെന്നൊക്കെ പറയേ, എന്നാന്നറിയാ കളർ കണ്ടിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
ആ ആ ആയിരിക്കും ആയിരിക്കും.
പിന്നെ എന്താണ് വെള്ളസുന്ദരി, വെള്ളസുന്ദരി എന്നാണ് പറയണത്.
ആ
ഇതിൻ്റെ തണ്ടൊക്കെ നമ്മൾ ആൾക്കാർ സെയിലിനൊക്കെ വയ്ക്കുന്നത്. നമ്മളിവിടെ കുറേ അത്യാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്.
അതെ.
അതിൻ്റെ തണ്ടാണല്ലോ, കപ്പയുടെ തണ്ടാണല്ലോ കുഴിച്ചിടുന്നത്. അതിൻ്റെ രണ്ട് ഒരു രണ്ട് തണ്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു പത്ത് ചോട് ചോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
കിട്ടും കിട്ടും.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിൻ്റെ ആ അതെ മധുരം കുറവാണ്.
ഒരു നാലഞ്ച് മുട്ട് വന്നാൽ മതി ഒരു തണ്ടയിൽ.
നമ്മൾ നോർമൽ കഴിക്കുന്ന കപ്പയെക്കാട്ടിലും മധുരം കുറവാണ്. പിന്നെ നല്ല പഞ്ഞി പോലെ ആയിരിക്കണം കേട്ടോ കപ്പ, നല്ല സോഫ്റ്റാണത്.
അതെ അതെ,
എടുക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെയാണ്.
പഞ്ഞി പോലെയാ.
ചൂടെ കഴിച്ചേക്കാം.
അതത്ര ഉടയില്ലാന്ന്, പക്ഷെ ശരിക്കും ഉടയണ കപ്പയാണ്. കപ്പ ബിരിയാണിക്കൊക്കെ പറ്റിയ കപ്പയാണ്.
പറ്റിയ കപ്പയാ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയും ചേർക്കണ്ട.
അതെ, അവിടെ ലാഭം.
അനീഷേട്ടാ ബാ കഴിക്കാം.
ഇതേ കഴിക്ക്, ക്യാമറ ഹാൻഡ് ഓവർ ചെയ്ത്.
അനീഷേട്ടൻ ക്യാമറ എടുത്തോണ്ടിരിക്കുക. അനീഷേട്ടന് പക്ഷെ കൊതി വരുന്നുണ്ട് കഴിക്കാനായിട്ട്.
അതെ
ഈ മുളകടിച്ചതും കൂടി ഞങ്ങൾ കഴിക്കണ അനീഷേട്ടന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. എന്നാൽ എന്തായാലും കട്ട് ചെയ്ത് അനീഷേട്ടാ, നമുക്ക് കഴിച്ചിട്ട് ബാക്കി എടുക്കാം.
അതെ
അപ്പൊ ഞങ്ങളിതേ കപ്പയൊക്കെ പുഴുങ്ങിയത് അവിടെ വെച്ചേക്കാം.
അതെ അതെ അതെ.
രണ്ട് കഷ്ണം നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. ബാലൻസ് കപ്പയും മുളകും ഒക്കെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുക.
നേരത്തെ കുറച്ച് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്.
ഓ മീൻകറി ഇരിപ്പുണ്ടല്ലേ, അപ്പൊ പിന്നെ ഒന്ന് കുഴച്ചങ്ങ പിടിക്കാന്ന്.
ആ അതിട്ടൊന്നൊരു പിടി പിടിക്കാം. അതെ അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഇതുപോലത്തെ കപ്പ വെറൈറ്റി ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഇതുപോലത്തെ വ്യത്യസ്ത ഇനങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ ആ വെറൈറ്റി അവ കമന്റ് ചെയ്യുക.
അപ്പോൾ നമുക്കും അതൊരു അറിവാകും.
അതെ, അതിന് പോലത്തെ അതിൻ്റെ ഗുണങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നേ.